അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണത്തെ ഭയക്കുന്നവരാണ് പലരും. പക്ഷേ ഭയന്നിട്ടൊന്നും പ്രയോജനമില്ലെന്ന് നമുക്കറിയാം. അത് നമ്മെ പിടികൂടുക തന്നെ ചെയ്യും. എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മരണം ആശ്വാസമായിരിക്കും. എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഭാരിച്ച ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങൾ, ടെൻഷൻ, പാരവെപ്പുകൾ, ഇടിച്ചു താഴ്ത്തലുകൾ, നമീമത്ത്, ഗീബത്ത് തുടങ്ങി എന്തെല്ലാം ദുരിതങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം മരണത്തോടെ അവർ സ്വസ്ഥരാവുകയാണ്, മോചനം നേടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി ഒരിക്കൽ പറഞ്ഞത്, സത്യവിശ്വാസി അതുവഴി യസ്തരിഹു മിൻ അസബി ദുനിയാ വ അദാഹ ഇലാ റഹ്മത്തില്ല, ദുനിയാവിന്റെ ക്ലേശങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും സ്വസ്ഥമായി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് മാറുകയാണ്. ഇനി ഈ സ്വസ്ഥത മാത്രമല്ല, സത്യവിശ്വാസിക്ക് മരണം ആഘോഷമാണ്. വർണ്ണിക്കാനാവാത്ത അനിർവചനീയമായ ആഘോഷങ്ങൾ. വർഷത്തിൽ രണ്ട് പെരുന്നാൾ സുദിനങ്ങളാണല്ലോ നമുക്ക് ഈ ദുനിയാവിൽ നിശ്ചയിക്കപ്പെട്ട ആഘോഷ ദിവസങ്ങൾ. അന്ന് പുതിയ വസ്ത്രങ്ങളണിഞ്ഞ് സുഗന്ധം പൂശി കുടുംബം, മക്കൾ, പേരമക്കൾ എല്ലാം ഒത്തുകൂടുമ്പോൾ, മുന്തിയ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുമ്പോൾ, അന്ന് ചെയ്യുന്ന മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം നിർവഹിക്കുമ്പോൾ എന്തൊരു കുളിർമയായിരിക്കും അനുഭവപ്പെടുക. എന്നാൽ ഇതിനേക്കാൾ എത്രയോ മുകളിലാണ് സത്യവിശ്വാസി മരിക്കുമ്പോഴും അതിനുശേഷവും അവന് നൽകപ്പെടുന്ന ആഘോഷങ്ങൾ. അത് ദിവസങ്ങളിലോ മാസങ്ങളിലോ വർഷങ്ങളിലോ ഒതുങ്ങുന്നതല്ല. ആഘോഷങ്ങളുടെ അറ്റമില്ലാത്ത തുടർച്ചകളായിരിക്കും. അവന്റെ അടുത്തേക്ക് സ്നേഹനിധികളായ അനേകം മലക്കുകൾ ഇറങ്ങിവരും. വെളുത്ത മുഖങ്ങളുള്ള സൂര്യനെപ്പോലെ പ്രകാശിക്കുന്നവർ സത്യവിശ്വാസിയുടെ റൂഹിനെ ഏറ്റുവാങ്ങാൻ സ്വർഗത്തിലെ കഫൻ വസ്ത്രവും സുഗന്ധവും അവരുടെ കൂടെയുണ്ടാവും. അവരുടെ എണ്ണത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കണ്ണെത്താ ദൂരങ്ങളിൽ പരന്നു കിടക്കുന്നവർ എന്നാണ്. മലക്കുകൾ അവരോട് സംസാരിക്കുന്നതിനെപ്പറ്റി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് തത്തനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. മലക്കുകൾ അവരുടെ അടുത്ത് ഇറങ്ങി വരും. എന്നിട്ട് അവർ പറയും, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അഥവാ ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നാലോചിച്ച് അസ്വസ്ഥത വേണ്ട. അതുപോലെ വലാ തഹ്സനു, കഴിഞ്ഞു പോയതിനെ ഓർത്ത് ദുഃഖിക്കുകയും വേണ്ട. നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയുക. പിന്നെ ആ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് റൂഹിനെ പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുൽ മൗത്ത് സത്യവിശ്വാസിയുടെ തലയുടെ അരികെ ഇരുന്ന് സൗമ്യമായി സ്നേഹത്തോടെ പറയും, പരിശുദ്ധമായ നല്ല ആത്മാവെ, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും അവന്റെ തൃപ്തിയിലേക്കും ഇറങ്ങി വന്നാലും. അപ്പോൾ ആത്മാവ് ഒരു കൂജയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത് പോലെ ശരീരത്തിൽ നിന്ന് മലക്കുൽ മൗത്തിന്റെ കയ്യിലേക്ക് ഇറങ്ങി വരും. എന്നാൽ ആ കയ്യിൽ നിന്നും ഒരു കണ്ണിമ വെട്ടുന്ന സമയത്തിനുള്ളിൽ മറ്റു മലക്കുകൾ അവർ കൊണ്ടുവന്ന കഫൻ വസ്ത്രങ്ങളിലേക്കും സുഗന്ധങ്ങളിലേക്കും ആ റൂഹിനെ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. എന്നിട്ടവർ അതിനെ ആനയിച്ച് ആദരിച്ച് മുകളിലേക്ക് കൊണ്ടുപോകും. അത്യപൂർവമായ സുഗന്ധങ്ങൾ പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന ആ റൂഹിനെ കണ്ടുമുട്ടുന്ന മറ്റ് മലക്കുകളെല്ലാവരും ചോദിക്കും, മാ ഹാദർ റൂഹു ത്വയ്യിബ്, ഈ നല്ല ആത്മാവ് ആരുടേതാണ്? അവർ പരിചയപ്പെടുത്തി കൊടുക്കും, ഇദ്ദേഹം ഇന്നാലിന്ന വ്യക്തിയാണ്.
അങ്ങനെ ഒന്നാമത്തെ ആകാശത്തെത്തിയാൽ അവിടെയുള്ള റബ്ബിനോട് ഏറ്റവും അടുത്ത മലക്കുകളും അദ്ദേഹത്തെ മുകളിലേക്ക് ആനയിക്കാൻ കൂടെ കൂടും. പിന്നെ അടുത്ത ആകാശത്തിലെ മലക്കുകളും പിന്നെയുള്ള ആകാശങ്ങളിലെ മലക്കുകളും ഇവരുടെ കൂടെ അനുഗമിക്കുന്നതായിരിക്കും. ഏഴാമത്തെ ആകാശത്തെത്തിയാൽ അള്ളാഹു സംസാരിക്കും. ഉക്തുബു കിതാബ് അബ്ദി ഫി അല്ലിയിൻ വഅീദു അബ്ദി ഇലൽ അർദ്. എന്റെ അടിമയുടെ രേഖ നിങ്ങൾ ഇല്ലിയീനിൽ എഴുതുക, എന്നിട്ട് എന്റെ അടിമയെ നിങ്ങൾ ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുപോവുക. അങ്ങനെ അദ്ദേഹത്തിന്റെ റൂഹ് ശരീരത്തിലേക്ക് മടക്കപ്പെടും. രണ്ട് മലക്കുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിനെല്ലാം അദ്ദേഹം ഉത്തരം നൽകും. അപ്പോൾ ആകാശത്ത് നിന്ന് വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയും, എന്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. അവന് സ്വർഗത്തിൽ നിന്ന് വിരിച്ചു കൊടുക്കുക, സ്വർഗത്തിലെ വസ്ത്രം ധരിപ്പിക്കുക, സ്വർഗത്തിലേക്ക് ഒരു കവാടം തുറന്നു കൊടുക്കുക. കണ്ണെത്താ ദൂരത്തേക്ക് അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കപ്പെടും. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് സുമുഖനായ സുഗന്ധം വമിക്കുന്ന മേത്തരം വസ്ത്രം ധരിച്ച ഒരാൾ കടന്നുവരും. എന്നിട്ട് പറയും, താങ്കൾ സന്തോഷിക്കുക, സന്തോഷവാർത്ത അറിയുക, ഇത് നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കും, നിങ്ങൾ ആരാണ്? നിങ്ങളെപ്പോലെ ഭംഗിയുള്ള ഒരാളെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആഗതൻ പറയും, ഞാൻ നിങ്ങളുടെ സൽക്കർമ്മങ്ങളാണ്. പിന്നെ ഖിയാമത്തായി കഴിഞ്ഞാൽ അതിരുകളില്ലാത്ത അനശ്വരമായ ആഘോഷങ്ങളിലേക്കും സുഖങ്ങളിലേക്കുമായിരിക്കും അദ്ദേഹം പ്രവേശിക്കുക. ഇങ്ങനെ സ്വസ്ഥതയും സന്തോഷവും ആഘോഷങ്ങളും നൽകപ്പെടുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.